മുഖം കറുത്തു പോകുന്നവർക്ക് ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള കാച്ചെണ്ണയാണ് ഇത്. ആപ്ലിക്കേറ്ററാണ് കേട്ടോ, ഇത് കോമ്പാണ് കണ്ടോ. ഈ കോമ്പിൻ്റെ ഹോളിൽ കൂടെ എണ്ണ വരും. അപ്ലൈ ചെയ്യാൻ സൗകര്യത്തിനാണ് ഇതിനകത്താക്കുന്നത്. ഇത് എൻ്റെ എണ്ണയാണ്, അതുകൊണ്ടാണ് ഞാൻ എണ്ണ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡൈ എണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എടുത്ത സ്ഥിതിക്ക് എന്തായാലും ഞാൻ തലയിൽ തൂത്തേക്കാം, എന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ ആപ്ലിക്കേറ്റർ വേണ്ടവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ തലയിൽ തൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈ എണ്ണ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഡൈ എണ്ണ എന്ന് പറയുന്നത്. ഇത് ഈ ഹോളിൽ കൂടെ നമുക്ക് എണ്ണ വരും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് നിങ്ങൾ സ്കാൽപ്പിൽ ചെയ്യേണ്ട, മുടിയിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഈ ഡൈ എണ്ണ എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് വാങ്ങി ഉപയോഗിച്ച് ഒരുപാട് ഫീഡ്ബാക്ക് ഉള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഡൈ എണ്ണ എന്താണെന്നുള്ളത് ഞാൻ ശരിക്കും കാണിക്കാം. ഇതാണ് ഡൈ എണ്ണ എന്ന് പറയുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? പ്രിയാസ് ബ്ലാക്ക് ഹെയർ ഓയിൽ അല്ലെങ്കിൽ പ്രിയാസ് ഡൈ ഹെയർ ഓയിൽ എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ചെറിയ ബോട്ടിൽ മുതൽ നിങ്ങൾക്ക് ഏത് അളവിലും ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇതാണ് സ്റ്റാർട്ടിങ് ഹൺഡ്രഡ് എം എൽ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഓഫറുണ്ട്, ദിവാലി ഓഫറാണ്, അവസാനിച്ചിട്ടില്ല. ഓഫറിൽ നിങ്ങൾക്കിത് വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ രണ്ട് ബോട്ടിൽ, ഇപ്പം ഞാൻ കാണിക്കുന്ന ഇങ്ങനെ രണ്ട് ബോട്ടിൽ നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ആയിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിക്കാം. കേരളത്തിലാണ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഓഫർ കൈപ്പറ്റാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ എണ്ണ. ഇത് ഞാൻ എനിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുപ്പിയിലാക്കിയതാണ്. ഇതാണ് എനിക്ക് സൗകര്യം. കാര്യം ഇങ്ങനെ കുപ്പി ചരിച്ചൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് എണ്ണ താഴെ പോവും. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ആപ്ലിക്കേറ്ററാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് നമുക്കിവിടെ സെയിലുള്ള ആപ്ലിക്കേറ്ററാണ്. ആപ്ലിക്കേറ്ററിൽ എക്സ്ട്രാ ചാർജ് വരും. ആവശ്യമുള്ളവർ മാത്രം ആപ്ലിക്കേറ്റർ ചോദിച്ച് വാങ്ങിക്കുക. ആപ്ലിക്കേറ്ററിനകത്ത് എണ്ണ ഫില്ല് ചെയ്ത് കിട്ടില്ല കേട്ടോ, ആപ്ലിക്കേറ്റർ മാത്രമായിട്ട് കിട്ടത്തുള്ളൂ. ഈ ബോട്ടിൽ കിട്ടുന്നത് രണ്ടും സെയിം അളവാണ്, രണ്ടും ഹൺഡ്രഡ് എം എൽ ആണ്. ഈ ബോട്ടിൽ കിട്ടുന്ന എണ്ണ നിങ്ങൾ ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യണം. എന്നിട്ട് ഈ ക്യാപ്പ് ഇട്ട് വെക്കുക. ആവശ്യം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടച്ച് വെക്കണമെന്നാണെങ്കിൽ ഈ ക്യാപ്പ് ഊരിയിട്ട് ഇതിന് ഞാനൊരു എക്സ്ട്രാ ഒരു ക്യാപ്പ് കൂടെ നിങ്ങൾക്ക് തരും, വൈറ്റ് ക്യാപ്പ്. അതിട്ടിട്ട് ടൈറ്റായിട്ട് അടച്ച് വെക്കുകയും ചെയ്യാം. ഓക്കെ, സ്ഥിരമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത് ഊരാത്ത. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇത് ഈ ക്യാപ്പ് കണ്ടാലേ അറിയാം ഞാനിത് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതാണെന്ന്. കാര്യം എണ്ണ ഇവിടെയൊക്കെ വന്നിരിപ്പുണ്ട്, എണ്ണ ഉണങ്ങിയിരിക്കുന്ന പാടാണ്. കാര്യം ഇന്നെടുക്കും നാളെ എടുക്കും, അങ്ങനെ എല്ലാ ദിവസവും ഞാൻ എടുക്കുന്നതുകൊണ്ട് ഈ എണ്ണ അങ്ങനെ തന്നെ ഈ ക്യാപ്പ് ക്യാപ്പിൽ വന്ന് പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് എൻ്റെ കുപ്പി ഇത്രയും വൃത്തികേടായിട്ടിരിക്കുന്ന കാര്യം. എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണ എന്ന് പറയുന്നത്, ഡൈ ഹെയർ ഓയിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. സ്ക്രീനിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാം. വാട്സാപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. വെബ്സൈറ്റിലും ഓഫർ അവൈലബിൾ ആണ്. വെബ്സൈറ്റിലും ബുക്ക് ചെയ്യാം കേട്ടോ.